വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് മന്യ. തെലുങ്കിലാണ് നടി ബാലതാരമായി ആദ്യം അഭിനയിക്കുന്നത്. രണ്ടായിരത്തിൽ ദിലീപിന്റെ നായികയായി ജോക്കർ എന്ന ചിത്രത്തിലൂടെയാണ് മന്യ മലയാളത്തിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകൾ മലയാളത്തിലും ചെയ്തു. ഈ കാലയളവിൽ പ്രശസ്തിയിലേക്ക് ഉയരാനും നടിക്ക് സാധിച്ചു. വിവാഹിതയായതോടു കൂടിയാണ് നടി പൂർണമായും സിനിമ ഉപേക്ഷിക്കുന്നത്. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ നടി തന്നെ കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും ഷെയർ ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് എത്തിയ മന്യയുടെ വീഡിയോയാണ് വൈറലാവുന്നത്. ആദ്യമായി അഭിനയിക്കാൻ വന്നത് മുതൽ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നതിനെ കുറിച്ചടക്കം അഭിമുഖത്തിലൂടെ നടി സംസാരിച്ചിരുന്നു. നടിയുടെ വാക്കുകളിലേക്ക്. ഞാൻ ജനിച്ചതിന് ശേഷം മാതാപിതാക്കൾ ലണ്ടനിൽ സെറ്റിൽഡായി. എനിക്ക് എട്ടോ ഒൻപതോ വയസ്സുള്ളപ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത്. അത് അപ്പയുടെ തീരുമാനമായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്റെ പിതാവിന് ഹാർട്ട് അറ്റാക്ക് വന്നു. എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് പിതാവ് മരിക്കുന്നത്. എന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം എനിക്കായി. അങ്ങനെയാണ് ഈ ഒരു കരിയറിലേക്ക് എത്തുന്നത്. ആദ്യം മോഡലിംഗാണ് ചെയ്തത്. അതിനുശേഷം തെലുങ്കിലാണ് ആദ്യം അഭിനയിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകൾ ലഭിച്ചു. അഞ്ച് മുതൽ പത്ത് വർഷം വരെയായിരിക്കും ഒരു സിനിമയുടെ നടിയുടെ നല്ല കാലമെന്ന് പറയുന്നത്. അതിനുശേഷം വിവാഹിതയാവുകയോ പിള്ളേർ ജനിക്കുകയോ ചെയ്താൽ ആ കരിയർ ഉണ്ടാവില്ല. എന്നും ജോക്കർ പോലൊരു സിനിമയൊന്നും എനിക്ക് കിട്ടില്ല. അതെനിക്ക് തന്നെ മനസ്സിലായത് കൊണ്ടാണ് പഠിച്ച് ഒരു ജോലി നോക്കാമെന്ന് തീരുമാനിച്ച് ന്യൂയോർക്കിലേക്ക് പോയത്. ഞാനിപ്പോൾ ഓഡിറ്റ് മാനേജറായി സിറ്റി ബാങ്കിൽ ജോലി ചെയ്യുകയാണ്. സിനിമയിൽ അഭിനയിക്കുന്ന നായികമാരുടെയൊക്കെ അവസ്ഥ അങ്ങനെയാണ്. അതൊരു റിയാലിറ്റിയാണ്. ആ ചരിത്രം മറികടന്ന മലയാളത്തിലെ ഒരേയൊരു നടി മഞ്ജു വാര്യരാണ്. വളരെ മനോഹരമായ കഥാപാത്രങ്ങൾ ചേച്ചി ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പോഴും കാണാൻ സുന്ദരിയായി ഇരിക്കുന്നു. മഞ്ജു ചേച്ചിയുടെ കാര്യത്തിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ടെന്നും മന്യ പറയുന്നു.